Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി XXL നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ്, വിത്ത് പൈപ്പിംഗ് ഉണ്ട്, പൈപ്പിംഗ് ഇല്ലാത്തതുണ്ട്. ആദ്യത്തെ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഡോട്ട് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇത് ബ്രൗണിലാണ് വന്നിരിക്കുന്നത്, വൈറ്റ് കളറിലെ ഡോട്ടാണ്. അതുപോലെ തന്നെ അതിന് രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ്, പ്ലീറ്റഡ് ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു കോഫിയുടെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറുടെ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റുള്ള മോഡലാണ്. XXL 399. അടുത്ത രണ്ട് പീസാണ് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. അത് റേറ്റ് 399 തന്നെയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോഫിയിൽ ഗ്രീൻ കളറിലെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. പൈപ്പിംഗ് രണ്ടെണ്ണം തന്നെയുണ്ട്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിസ്ത ഗ്രീനാണ്. പിസ്ത ഗ്രീനിലും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്, പൈപ്പിംഗ് ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. അതിനകത്ത് മാംഗോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. Colour blue, 399. അടുത്ത ഒരു ക്രീം കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്തൊരു മെറൂൺ കളറിൽ, ഡാർക്ക് മെറൂൺ കളറിലെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 395 ആണ്. അതിന് പൈപ്പിംഗ് വരണേ ഉള്ളൂ, അതുകൊണ്ടാണ് 395. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. Dark blue, light blue, mustard യെല്ലോയും കൂടെയുള്ള കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്, 395. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ഒരു പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. 395 ആണ്, XXL. അടുത്ത ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്, 395, XXL. Next വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ, ലൈറ്റ് ബ്ലൂവും ഉണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് 395 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇതാണ് കളർ വന്നിരിക്കുന്നത്. ഒരു olive green, light olive green ആ കളറാണ് വന്നിരിക്കുന്നത്. അതിന് ഇങ്ങനെ ഒരു പുതിയൊരു പാറ്റേണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് 395. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് സെയിം കളർ തന്നെയാണ്. അതിനും സെയിം തന്നെ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്, 395, XXL. അടുത്തതും സെയിം പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്, വൈറ്റും ഉണ്ട് കോമ്പിനേഷൻ. ഇനി വന്നിരിക്കുന്നത് ഒരു പീസ് വെച്ചിട്ടുള്ള ആ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു ലൈറ്റ് ഓറഞ്ച് കളറിലെ ഒരു ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. കൊച്ചു കൊച്ചു പൂക്കളാണ്, ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു കോഫിയിൽ ഒരു പിങ്ക് കളറിലെ ഫ്ലവേഴ്സാണ് ഉള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ബ്ലൂ തന്നെയാണ് അതിൻ്റെ നെക്ക് പീസിലും ബ്ലൂ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ചാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ ഒരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്.
ഇതെല്ലാം 395-ന്റെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അടുത്തത് നല്ലൊരു പീച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. പീച്ചിലൊരു കോഫിയുടെയാണ് ഒരു പീസ് വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്രൗൺ ആണ്. അതിനകത്ത് ഡാർക്ക് കോഫിയാണ് അതിന്റെ കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് പീച്ചാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് പീച്ച് ഡാർക്ക് പീച്ചും കൂടെ കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനകത്ത് പീച്ച് കളറിലൊരു വലിയ ഡിസൈനും ചെറിയ ഡിസൈനും. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്രൗൺ ആണ് കളർ വന്നിരിക്കുന്നത്, ഡാർക്ക് ലൈറ്റ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയുടെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഇവിടെയും കൊടുത്ത് ഡാർക്ക് ലൈറ്റുമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി 395 399 റേറ്റ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.